പാളയം പച്ചക്കറി മാർക്കറ്റിന്റെ പേരിൽ എന്തിനാണ് ഇനിയും അനാവശ്യ പ്രതിഷേധങ്ങളും വിവാദങ്ങളും? വിശാലമായ സൗകര്യങ്ങളോടെ പണികഴിപ്പിച്ച കല്ലുത്താൻകടവിലെ പുതിയ മാർക്കറ്റ് സമുച്ചയം ഒക്ടോബർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇടുങ്ങിയ മനസ്സുകളാണ് മലയാളികൾക്കെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്നതാണ് പാളയം പച്ചക്കറി മാർക്കറ്റ് മാറ്റത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന സമര കോലാഹലങ്ങൾ. വൃത്തിഹീനവും നിന്നു തിരിയാൻ ഇടമില്ലാത്തതുമാണ് നിലവിലെ പാളയം പച്ചക്കറി മാർക്കറ്റ്. മാർക്കറ്റും അനുബന്ധ റോഡുകളും 150ഓളം കടമുറികളുമെല്ലാം ഉൾക്കൊള്ളുന്നത് വെറും 162 സെന്റ് സ്ഥലത്താണ്. മതിയായ ഡ്രൈനേജ് സംവിധാനമില്ല. ഗതാഗത കുരുക്ക് കാരണം കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളികൾക്ക് വാഹനങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്ന് മാലിന്യങ്ങൾ നീക്കാനാവുന്നില്ല. മഴ പെയ്താൽ വെള്ളക്കെട്ടിൽ മാലിന്യങ്ങൾ പരന്നൊഴുകുന്നു. അതിൽ ചവിട്ടി വേണം നടക്കാൻ. കെട്ടിക്കിടക്കുന്ന മാലിന്യത്താൽ നിറയുന്ന എലികൾ കൂടെയാകുമ്പോൾ കടുത്ത ആരോഗ്യ ഭീഷണിയാണ് പാളയം പച്ചക്കറി മാർക്കറ്റ് ഉയർത്തുന്നത്. അകത്ത് സ്ഥലമില്ലാത്തതിനാൽ കച്ചവടക്കാരും ചരക്കിറക്കാനും കൊണ്ടുപോകാനും എത്തുന്ന വാഹനങ്ങളും റോഡ് കയ്യേറുന്നു. ഫലമോ എം അലി റോഡിൽ ഏതു നേരവും തീരാ കുരുക്കും. പുലർച്ചെ 3 മുതൽ രാവിലെ 10 മണിവരെ യുദ്ധപ്രതീതിയാണിവിടെ. കാലങ്ങളായി അനുഭവിക്കുന്ന ഈ ദുരിതങ്ങൾ കരുതി വരുത്താനാണ് പാളയം മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് മാറ്റുന്നത്. വിശാലമായ 5.5 ഏക്കർ സ്ഥലത്താണ് പുതിയ മാർക്കറ്റ്. 300-ലേറെ കടമുറികളുണ്ട്. ചരക്ക് വാഹനങ്ങൾക്ക് അനായാസം കടന്നുവരാം. 500ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. വാഹനങ്ങളിലെത്തി വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ പച്ചക്കറികൾ കോഴിക്കോട്ടുകാർക്ക് വാങ്ങാം. വാഹനങ്ങൾ അനായാസം വരാനുള്ള സൗകര്യവും മതിയായ പാർക്കിംഗ് സൗകര്യങ്ങളും ലഭ്യമാവുന്നതോടെ പച്ചക്കറി മാർക്കറ്റിലെ ഹോൾസെയിൽ റീറ്റെയിൽ കച്ചവടങ്ങൾ വർദ്ധിക്കും. വൃത്തിഹീനമായ പാളയം മാർക്കറ്റിനെ ഉപേക്ഷിച്ച് സൂപ്പർ മാർക്കറ്റുകളെ ആശ്രയിച്ചവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാം. പച്ചക്കറി മാർക്കറ്റിനെ പഴയ സുവർണകാലത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ മാറ്റം സഹായകമാകും. ഈ യാഥാർത്ഥ്യങ്ങളെ വിസ്മരിച്ചാണ് മാർക്കറ്റ് മാറ്റത്തിനെതിരെ ചിലർ സമരം നയിക്കുന്നത്. ആശങ്കകൾ പറഞ്ഞു പരത്തി താഴെ തട്ടിലുള്ളവരെ ഇളക്കിവിട്ടാണ് മിക്ക സമരങ്ങൾക്കും തിരികൊളുത്താറ്. പാളയം മാർക്കറ്റിന്റെ കാര്യത്തിൽ തൊഴിലാളികളെയാണ് കരുവാക്കുന്നത്. മാർക്കറ്റ് മാറിയാൽ ചുമട്ടു തൊഴിലാളികളുടെയും ഉന്തുവണ്ടി കച്ചവടക്കാരുടെയും തൊഴിൽ നഷ്ടമാകുമെന്നാണ് വ്യാജ പ്രചരണം. മാർക്കറ്റ് മാറുമ്പോൾ നിലവിൽ പഴയ മാർക്കറ്റിലുണ്ടായിരുന്ന ഒരു തൊഴിലാളിക്കും തൊഴിൽ നഷ്ടമാവില്ലെന്ന് കോർപ്പറേഷൻ അധികാരികൾ ഉറപ്പു നൽകിയിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ ഭാരവാഹികളെയെല്ലാം ഇക്കാര്യം അറിയിച്ചതുമാണ്. വികസനത്തിനെതിരെ കൊമ്പ് കോർക്കുന്ന നിലപാടുകൾ ഇനിയെങ്കിലും നമ്മൾ മാറ്റണം.
ദേശീയപാത 6 വരിയാക്കുന്നതിനെ എതിർത്തു. ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനെയും വിഴിഞ്ഞം തുറമുഖം വരുന്നതിനെയും നാം എതിർത്തു. ഇവയൊക്കെ യാഥാർത്ഥ്യമാവുമ്പോൾ ഈ നാടിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലുകളായി അവ മാറി. ഈ പദ്ധതികൾ കാട്ടി സുന്ദരം സുഖപ്രദമെന്ന് ഇന്ന് കേരളം ഒന്നിച്ചു പറയുന്നുമുണ്ട്. നാട്ടിൽ വികസനങ്ങൾ വരുന്നതിനെ എതിർക്കുന്നവർ 1% പോലുമില്ല. എന്നാൽ വികസനം മുടക്കികളെന്ന പേരുദോഷം മൊത്തം മലയാളികൾക്കും ചാർത്തിക്കിട്ടുന്നു.